തട്ടുകടയിലെ നിർവികാരത. ദിവാകരനൊളിമങ്ങും നേരമതിലാളുകൾ വന്നു ചേരുന്നിവിടെ രുചിയുള്ള ദോശ കഴിക്കുവാൻ. വാങ്ങുന്നു പോകുന്നു ചിലരൊക്കെ ഇരുന്നു കഴിക്കുന്നു, നോക്കുന്നു കണ്ണൊന്നു പാളി നോക്കുന്നു, പലരും പലവട്ടം നോക്കി നാവൂറുന്നു ദോശ വിളമ്പുന്നൊരാ മകൾ പെണ്ണാളിനെ. ഒത്തൊരുമിച്ചൊരു രസമായി വരുന്നവർ, പതിവായി വിശപ്പൊന്നകറ്റാൻ വരുന്നവർ, ലഹരിയൊരൽപ്പം മോന്തിയിട്ടോംലേറ്റിൻ രുചി നുണയാൻ വരുന്നവർ. കഴുകൻ കൺമുനത്തുമ്പിൻ ശരങ്ങൾ ലക്ഷ്യം കാണാതൊടിഞ്ഞു തകരുന്നു. കഴുകൻ കൺമുനത്തുമ്പിൻ ശരങ്ങൾ ലക്ഷ്യം കാണാതൊടിഞ്ഞു തകരുന്നു. അലസമായി നിൽക്കും പെൺമുന തൊടാതെ. കനലെരിയും നോവുകളേറെയുണ്ടോ, ചിറകറ്റ സ്വപ്നത്തിൻ നിരാശകളോ? ജീവിത നൗകയിൽ കൈപിടിച്ചേറ്റിയ വിരഹമാം വിധിയെ പഴിച്ചിടുന്നു. വടിവൊത്ത ലാവണ്യ സൗന്ദര്യമെങ്കിലും നിർവികാരത്തിൻ പ്രതിരൂപമായി. വടിവൊത്ത ലാവണ്യ സൗന്ദര്യമെങ്കിലും നിർവികാരത്തിൻ പ്രതിരൂപമായി. നൈമിഷരസം നുകരാൻ കൊതിക്കുന്ന മാനസവൈകല്യ ചിന്തകളായി ദോശക്കടയിലേക്കാളുകളെത്തുന്നു ദോശതൻ രുചിക്കൊരു മേൻപടിയേകുവാൻ. ഹൃദയവേദനയടക്കി പിടിച്ചതിൻ ഫലമായിടാം അവൾ തൻ ശാന്ത നിശബ്ദത. ഹൃദയവേദനയടക്കി പിടിച്ചതിൻ ഫലമായിടാം അവൾ തൻ ശാന്ത നിശബ്ദത. അലതല്ലിപ്പിരിയും തിരമാലകൾക്കും തിരികെയണയാതിരിക്കാനാവുകില്ല. അലതല്ലിപ്പിരിയും തിരമാലകൾക്കും തിരികെയണയാതിരിക്കാൻ ആവുകില്ല.